എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പം നമ്മളുടെ ക്ലാസ്സുകളൊക്കെ ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുവാണെന്ന് അറിയാം. കഴിഞ്ഞ ദിവസത്തെ ക്ലാസ് ഒരുപാട് പേര് കണ്ടു, ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെട്ടു. അതുപോലെ തന്നെ പുതിയതായിട്ട് ഒത്തിരി പേര് നമ്മളുടെ ഫാമിലിയിലോട്ട് വന്നു. അപ്പൊ അതൊക്കെ ഒത്തിരി സന്തോഷമുള്ള കാര്യമാണ്. ക്ലാസ്സുകളൊക്കെ കണ്ടിട്ട് ചെയ്തു നോക്കുന്നു എന്നൊക്കെ അറിയുന്നതിൽ ഒത്തിരി സന്തോഷമുണ്ട്. എല്ലാവരുടെയും മെസ്സേജുകളും കമന്റുകളും പേഴ്സണൽ മെയിലും ഇമെയിലുകളും എല്ലാം കാണുന്നുണ്ട്. അപ്പൊ സമയം കിട്ടുന്ന അനുസരിച്ച് എല്ലാത്തിനും റിപ്ലൈ ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പൊ എല്ലാവരും ക്ലാസ് കാണുന്നു, പഠിക്കുന്നു എന്നൊക്കെ അറിയുമ്പോൾ ഒത്തിരി സന്തോഷം എന്നും പറയുന്ന പോലെ തന്നെ അപ്പൊ ഇന്നും ഒരു ക്ലാസ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പൊ ഇന്നത്തെ ഈ ഒരു സ്ക്രീൻ കാണുമ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലായി കാണും നമ്മൾ എന്താണ് ഇന്ന് ചെയ്യാൻ പോകുന്നതെന്ന്. അപ്പൊ കമന്റ് ഒക്കെ നോക്കിയവർക്ക് കാണുന്ന കാര്യമാണ്. ഒരുപാട് കുട്ടികൾ എൻക്വയറി ചെയ്യുന്നുണ്ട്, P G D C A course എന്താണ്, അല്ലെങ്കിൽ അത് പഠിച്ചാൽ ജോലി കിട്ടുമോ, എവിടെ ജോലി കിട്ടും എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേരിങ്ങനെ എൻക്വയറി ചെയ്തേക്കുന്ന കണ്ടു. അപ്പൊ ഞാൻ വിചാരിച്ചു എല്ലാവർക്കും റിപ്ലൈ കൊടുക്കുന്നതിലും ഭേദം അതൊരു ക്ലാസ് ആയിട്ട് ചെയ്തു കഴിഞ്ഞാല് എല്ലാവർക്കും അതിനെപ്പറ്റിയുള്ള കാര്യങ്ങൾ മനസ്സിലാകുമല്ലോ. അപ്പൊ അതുകൊണ്ടാണ് ഇന്നത്തെ നമ്മുടെ ക്ലാസ്സിൽ പറയാൻ പോകുന്നത് P G D C A course എന്താണ്, അല്ലെങ്കിൽ അതിന്റെ സ്കോപ്പ് എന്താണ്, അത് എങ്ങനെ പഠിക്കാം, എവിടെ പഠിക്കാം, അതിനെപ്പറ്റിയുള്ള ഒരു ചെറിയ ഡീറ്റെയിൽസ് ആണ് ഞാൻ എനിക്കറിയാവുന്ന കാര്യങ്ങൾ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാൻ വിചാരിച്ചു. അപ്പം വേറെ വിശേഷമൊന്നുമില്ല. പുതിയതായിട്ട് ആരെങ്കിലും നമ്മളെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ welcome to our family. നമ്മളുടെ വീഡിയോസ് ഒക്കെ കാണുക, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനും കമ്പ്യൂട്ടർ പഠിക്കാൻ ആഗ്രഹിച്ചിരിക്കുന്ന ഒരുപാട് ഫ്രണ്ട്സ് ഒക്കെ ഉണ്ടല്ലോ, അപ്പൊ അവർക്കൊക്കെ അയച്ചു കൊടുക്കുക. എന്നിട്ട് വേണം നമ്മളുടെ ഫാമിലി വളരെ പെട്ടെന്ന് തന്നെ ഫിഫ്റ്റി കെയിലെത്താൻ. അതാണ് നമ്മളുടെ ഒരു ഡ്രീം എന്ന് പറയുന്നത്. കാരണം വേറൊന്നുമല്ല, നമ്മളുടെ ക്ലാസ്സുകൾ ഒരു ഫിഫ്റ്റി കെ ആളുകളിൽ, അമ്പതിനായിരം ആളുകളിൽ എത്തി എന്ന് പറയുമ്പോൾ എന്താ പറയാ, ശരിക്കും പറഞ്ഞാൽ ഒരു പ്രൗഡ് മൊമെന്റ് ആണ്. ആ ഒരു ഹാപ്പിനെസ്സിന് വേണ്ടിയിട്ട് ഞാനിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പൊ ഇന്ന് നമ്മളുടെ ഫാമിലി നാൽപ്പത്തിയേഴ് കെയിൽ എത്തിയിരിക്കുകയാണ്. ഇനി നമ്മളുടെ ദൂരം കുറച്ച് കുറച്ചുകൂടെ ചെന്ന് കഴിഞ്ഞാൽ നമ്മുടെ ആ ഒരു ഡ്രീമിൽ എത്താൻ സാധിക്കും. അപ്പൊ എത്രയും പെട്ടെന്ന് നമ്മളുടെ ആ ഒരു ഡ്രീമിൽ എത്താൻ വേണ്ടി നിങ്ങൾ ക്ലാസ്സുകളൊക്കെ കാണുക. കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പം വേറെ വിശേഷമൊന്നുമില്ല, ഇത്രയൊക്കെ കാര്യങ്ങളാണ് പറയാനുള്ളത്. അപ്പം നമുക്ക് ഇന്നത്തെ ക്ലാസ്സിലേക്ക് ഡയറക്റ്റ് പോകാം. സോ എല്ലാവർക്കും നമ്മളുടെ ഇന്നത്തെ ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മൾ ഇൻട്രോയിലൊക്കെ പറഞ്ഞ പോലെ നമ്മുടെ ഇന്നത്തെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. അപ്പൊ നമ്മൾ ഇന്ന് പറഞ്ഞപ്പോ തന്നെ മനസ്സിലായല്ലോ, പി ജി ഡി സിയെ പറ്റിയാണ് നമ്മൾ പറയാൻ പോകുന്നത്. അപ്പൊ നമ്മളുടെയൊക്കെ പലരുടെയും ഒരു ഡൗട്ടാണ് പി ജി ഡി സി എന്ന് പറഞ്ഞാൽ എന്താണ്, അല്ലെങ്കിൽ ഇത് നല്ല കോഴ്സാണോ, ഇത് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് ജോലി കിട്ടുമോ എന്നൊക്കെ പലരുടെയും ഒരു ഡൗട്ടായിട്ടുള്ള കാര്യമാണ്. അപ്പൊ നമ്മുടെ ഇന്നത്തെ ഈ ക്ലാസ് കണ്ടു കഴിയുമ്പോൾ ആ ഡൗട്ട്സ് ഒക്കെ തീർച്ചയായിട്ടും നമുക്ക് മാറിക്കിട്ടും. അപ്പം ഈ പി ജി ഡി സി എന്ന് പറഞ്ഞാല് എന്താന്ന് വെച്ചാല് post graduate diploma in computer application എന്നാണ് അതിന്റെ ഒരു പൂർണ്ണ രൂപം. അപ്പൊ ശരിക്കും പറഞ്ഞാല് ഡിഗ്രി ഒക്കെ കഴിഞ്ഞ് നിൽക്കുന്ന കുട്ടികൾക്ക്, അല്ലെങ്കിൽ ഡിഗ്രി കഴിഞ്ഞവർക്ക്, കമ്പ്യൂട്ടർ പഠനം ആഗ്രഹിക്കുന്നവർക്ക് ചെയ്യാൻ പറ്റിയ ഏറ്റവും അനുയോജ്യമായ ഒരു കോഴ്സാണ് ഈ ഒരു പി ജി ഡി സി എന്ന് പറയുന്നത്. ഇപ്പൊ നമ്മൾ എവിടെ ജോലിക്ക് പോകണമെങ്കിലും, ഒരു ഓഫീസ് ജോലി ആണെങ്കിൽ തന്നെ അവിടെ നമ്മൾ ശരിക്കും പറഞ്ഞാല് കമ്പ്യൂട്ടറിന്റെ കാര്യങ്ങളൊക്കെ അറിഞ്ഞിരിക്കണം. അപ്പൊ അങ്ങനെയൊക്കെ ഉള്ളവർക്ക്, നമ്മൾ അതായത് ഡിഗ്രിയൊക്കെ കഴിഞ്ഞ് നിൽക്കുന്നവർക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഒരു കോഴ്സാണ് ഈ ഒരു പി ജി ഡി സി എന്ന് പറയുന്നത്. അപ്പൊ ഇതിന്റെ ഒരു പ്രത്യേകത എന്താണ് എന്ന് പറഞ്ഞാൽ, മറ്റുള്ള ഡിപ്ലോമ കോഴ്സുകളൊക്കെ നമ്മൾ പഠിച്ചു കഴിയുമ്പോൾ അത് ഒരു ഒറ്റ ജോലിയെ മാത്രം ലക്ഷ്യം വെച്ചാണ് നമ്മൾ പഠിക്കുന്നത്, അല്ലെങ്കിൽ അവർ പഠിപ്പിക്കുന്നത്. പക്ഷെ ഈ പി ജി ഡി സി എന്ന് പറയുന്നത് നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് പല ജോലികൾ, കമ്പ്യൂട്ടറുമായി ബന്ധപ്പെട്ട പല ജോലികളും നമുക്ക് നേടാനായിട്ട് നമ്മളെ സഹായിക്കുന്നു. അത് മാത്രമല്ല, നമുക്ക് പഠിക്കാൻ വലിയ പ്രയാസമൊന്നുമില്ല, എളുപ്പം തന്നെ പഠിച്ചെടുക്കാൻ പറ്റുന്ന ഒരു കോഴ്സാണ്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. പി ജി ഡി സി എന്ന് പറഞ്ഞാൽ Post Graduate Diploma in Computer Application എന്നാണ് അതിന്റെ പൂർണ്ണ രൂപം. ഇത് പഠിക്കാൻ പറ്റുന്നത് ആർക്കാണ് എന്ന് വെച്ചാൽ ഡിഗ്രി കഴിഞ്ഞ കുട്ടികൾക്ക്, ഡിഗ്രി കഴിഞ്ഞ് കമ്പ്യൂട്ടർ പഠനം ആഗ്രഹിക്കുന്ന ഏതൊരാൾക്കും പഠിക്കാൻ പറ്റുന്ന ഒരു ബെസ്റ്റ് കോഴ്സ് തന്നെയാണ് ഈ ഒരു പി ജി ഡി സി എന്ന് പറയുന്നത്. ഇനി ഇപ്പൊ നമ്മൾ പറഞ്ഞ കാര്യം തന്നെയാണ് എലിജിബിലിറ്റി, അതായത് പഠിക്കാൻ വേണ്ട യോഗ്യത എന്താണ്. അത് എനി ഡിഗ്രി, ഏതൊരു ഡിഗ്രി ആയാലും നമുക്ക് കുഴപ്പമില്ല. ഡിഗ്രി കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് P G D C A പഠിക്കാം. അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു കോഴ്സ് പഠിച്ചു കഴിഞ്ഞാൽ പി എസ് സി, കമ്പ്യൂട്ടറുമായി ബന്ധപ്പെട്ട് വരുന്ന പി എസ് സി ജോലികളൊക്കെ നമുക്ക് അപ്ലൈ ചെയ്യാനായിട്ട് പറ്റും. അതുപോലെ തന്നെ നമ്മൾ പഠിക്കുക എന്ന് പറയുമ്പോഴേ നമ്മൾ ചുമ്മാ എവിടെയെങ്കിലും പോയി പഠിച്ചിട്ട് കാര്യമില്ല. അതായത് ഗവൺമെന്റ് അപ്രൂവഡ് ആയിട്ടുള്ള ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് മാത്രം നമ്മൾ പഠിക്കുക. അതെന്താന്ന് വെച്ചാൽ നമ്മൾ പി എസ് സിക്കൊക്കെ അപ്ലൈ ചെയ്യാൻ നേരം ഗവൺമെന്റ് അംഗീകാരമുള്ള സ്ഥലങ്ങളിൽ നിന്ന് പഠിച്ചാൽ മാത്രമേ നമുക്കത് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കത്തുള്ളൂ. അപ്പൊ അങ്ങനെ നമ്മൾ എവിടെയെങ്കിലും പോയി ഒരു പി ജി ഡി സി പഠിച്ചിട്ട് കാര്യമില്ല. നമ്മൾ പഠിക്കുമ്പോൾ അത് ഗവൺമെന്റ് അംഗീകാരമുള്ളതാണോ എന്ന് നമ്മൾ തീർച്ചയായിട്ടും അന്വേഷിച്ച് അറിഞ്ഞതിന് ശേഷം മാത്രമേ പഠിക്കാൻ നമ്മൾ ചേരാവൂ. അപ്പം കേരള സർക്കാർ സ്ഥാപിതമായ കേരള സ്റ്റേറ്റ് റൂട്രോണിക്സ് പോലുള്ള സ്ഥാപനങ്ങളിൽ P G D C A course നല്ല സിലബസ് ഒക്കെ ഉൾപ്പെടുത്തി കോഴ്സുകൾ ചെയ്യുന്നുണ്ട്. അപ്പൊ അത് നമുക്ക് പി എസ് സി ജോലിക്കൊക്കെ അപ്ലൈ ചെയ്യാൻ സർക്കാർ അംഗീകൃതമാണ്. അപ്പൊ അങ്ങനെ നിങ്ങളുടെ സ്ഥലത്ത് ഈ കേരള സർക്കാരിന്റെ കേരള സ്റ്റേറ്റ് റൂട്രോണിക്സ് ഉണ്ടെങ്കിൽ അവിടെയൊക്കെ പോയി ചെയ്തു കഴിഞ്ഞാൽ ഏറ്റവും നല്ലൊരു കാര്യം തന്നെയാണ്. അപ്പം കേരളത്തിൽ ഇപ്പൊ കൂടുതൽ വിദ്യാർത്ഥികളും P G D C A course തിരഞ്ഞെടുക്കുന്നതിന്റെ കാരണം ഇത് തന്നെയാണ്. നമുക്ക് മൾട്ടിപ്പിൾ ജോലിക്ക് നമുക്ക് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പം ആ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കണം. നമുക്ക് ഡിഗ്രി കഴിഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്കിത് പഠിക്കാൻ പറ്റും. അതുപോലെ തന്നെ പി എസ് സി ജോലികൾക്കൊക്കെ അപ്ലൈ ചെയ്യാം. പക്ഷേ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഗവൺമെന്റ് അംഗീകാരമുള്ള സ്ഥലത്ത് നിന്ന് മാത്രമേ ഇത് നമ്മൾ പഠിക്കാവൂ. കാരണം എന്താന്ന് വെച്ചാൽ നമ്മൾ പി എസ് സിക്കൊക്കെ അപ്ലൈ ചെയ്യുമ്പോൾ അവർ ചോദിക്കും ഗവൺമെന്റ് അംഗീകാരമുള്ളതാണോ എന്ന് ഒരു കാര്യമുണ്ട്. അപ്പൊ അതുകൊണ്ടാണ്.
പിന്നെ നമുക്ക് നോക്കാം ഇതിന്റെ കോഴ്സ് ഡ്യൂറേഷൻ. എത്ര കാലം പഠിക്കണമെന്ന് വെച്ചാല് വൺ ഇയർ കോഴ്സാണ്, രണ്ട് സെമ്മാണ്. അപ്പൊ അധിക കാലമൊന്നും നമ്മൾ ഇതിന്റെ പുറകെ നടന്ന് പഠിക്കേണ്ട കാര്യമില്ല. ഒരു വർഷം കൊണ്ട് നമുക്കിത് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ നമ്മൾ പറഞ്ഞു, ഈ ഒരു ജോലി പഠിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഒരു ജോലി മാത്രം ലക്ഷ്യം വെച്ചല്ല, ഒരുപാട് ജോലിക്ക് നമുക്ക് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പൊ ഈ ഒരുപാട് ജോലി എന്ന് പറയുന്നത് എന്താന്ന് വെച്ചാല് നമുക്കിപ്പോ കമ്പ്യൂട്ടർ ഓപ്പറേറ്റർ ആയിട്ട്, അല്ലെങ്കിൽ data entry operator, computer programmer, ഇനി കമ്പ്യൂട്ടർ ടീച്ചർ വേണമെങ്കിലും ആകാം, അല്ലെങ്കിൽ assistant programmer, database management, web designing, networking, അങ്ങനെ എക്സെട്ര കുറേ ജോലികളുണ്ട്. അപ്പൊ ഈ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾക്കെല്ലാം നമുക്ക് അപ്ലൈ ചെയ്യാനായിട്ട് പറ്റും. അപ്പൊ ഈ പറഞ്ഞിരിക്കുന്ന മേഖലകളിലെല്ലാം നമുക്ക് ജോലി ചെയ്യാനായിട്ട് പറ്റും ഈ ഒരു P G D C A course നമ്മൾ കംപ്ലീറ്റ് ചെയ്യുകയാണെങ്കിൽ. അപ്പം തീർച്ചയായിട്ടും എല്ലാവർക്കും പഠിക്കാൻ പറ്റുന്ന നല്ലൊരു ബെസ്റ്റ് കോഴ്സ് തന്നെയാണ്. നമ്മളുടെ ഈ ഒരു പി ജി ഡി സിയെ പറ്റിയുള്ള ഒരു ക്ലാസ് കേട്ട് കഴിഞ്ഞപ്പോ തന്നെ എല്ലാവർക്കും മനസ്സിലായല്ലോ ആ ഒരു കോഴ്സിന്റെ പ്രാധാന്യം എന്താണ്, അല്ലെങ്കിൽ അത് നമ്മൾ എന്തിനു പഠിക്കണം, നമുക്ക് എവിടൊക്കെ ജോലി കിട്ടും എന്നൊക്കെയുള്ള എല്ലാവരുടെയും സംശയങ്ങൾ ഇപ്പം മാറിക്കാണും. അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു പി ജി ഡി സി എന്ന് പറഞ്ഞാല് ഡി സി എന്ന് പറയുന്ന കോഴ്സിന്റെ ഒരു ഹയർ ക്വാളിഫിക്കേഷൻ ആണ്. നമുക്ക് ഈ P G D C A course പഠിച്ചു കഴിഞ്ഞാൽ ഡി സി എ യോഗ്യത ചോദിക്കുന്ന എല്ലാ അവസരങ്ങളിലും P G D C A ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാനായിട്ട് പറ്റും. അപ്പൊ അതൊരു കാര്യമാണ്. ഇത്രയേ ഉള്ളൂ പറഞ്ഞത്. നമ്മുടെ ഡി സി എയുടെ ഹയർ കോഴ്സാണ്. അപ്പൊ ഡി സി എ ചോദിക്കുന്നിടത്തൊക്കെ നമുക്ക് ഈ P G D C A ഉണ്ടെങ്കിൽ ജോലിക്ക് വേണ്ടി അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ഈ പറഞ്ഞിരിക്കുന്ന നിരവധി കാര്യങ്ങളിൽ ജോലിയുടെ സാധ്യതകളിലും നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. അപ്പൊ എന്തുകൊണ്ടും ഡിഗ്രി കഴിഞ്ഞവർക്ക് പഠിക്കാൻ പറ്റുന്ന ബെസ്റ്റ് ആയിട്ടുള്ള ഒരു കോഴ്സാണ് പി ജി ഡി സി എന്ന് പറയുന്നത്. കാരണം അധികം കാലമൊന്നും നമ്മൾ പഠിക്കാൻ വേണ്ടി പോകാൻ വേണ്ട, അത്ര വലിയ ഫീസും കാര്യങ്ങളും ഒന്നുമില്ല. അപ്പം ഡിഗ്രിയൊക്കെ കഴിഞ്ഞ് നിൽക്കുന്ന കുട്ടികൾ ചുമ്മാ ഒക്കെ നിൽക്കുവാണെങ്കിൽ P G D C A ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കത് ഏറ്റവും ബെസ്റ്റ് ആണ്. അപ്പം വേറെ വിശേഷമൊന്നുമില്ല. ഇന്നത്തെ ക്ലാസ്സിലൂടെ ഈ ഒരു ചെറിയ കാര്യം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പൊ ഞാൻ എനിക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങളാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്. അപ്പം നമ്മുടെ ക്ലാസ് കാണുന്ന ഡി സി എ പഠിക്കുന്ന, സോറി ഡി സി എ അല്ല P G D C A പഠിക്കുന്ന കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ അനുഭവങ്ങൾ, നിങ്ങൾക്ക് എങ്ങനെയുണ്ട് പഠിക്കാൻ, അതിന്റെ കോഴ്സ് ഫീസ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കമന്റ് ചെയ്യുകയാണെങ്കിൽ മറ്റുള്ളവർക്കും അത് യൂസ്ഫുൾ ആകും. അപ്പം ക്ലാസ് കാണുന്നവര് പി ജി ഡി സി പഠിക്കുന്നവർ കമന്റ് ചെയ്യാനായിട്ട് മറക്കണ്ട. നാളെ അപ്പം നമുക്ക് നല്ലൊരു ക്ലാസ്സുമായി വീണ്ടും കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി. Tata, bye bye.